രാത്രികാലങ്ങളിൽ കൈ തരിപ്പ് കാരണം കൈ കുടഞ്ഞെണീക്കുക, അല്ലെങ്കിൽ കത്തി പിടിക്കുമ്പം ഫോൺ പിടിക്കുമ്പോൾ ഒക്കെ കൈ വല്ലാണ്ട് തരിത്ത് പോവുക, ഒരുപാട് പേർക്ക് കോമൺലി കാണുന്ന ഒരു പ്രശ്നമാണിത്. ഇത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന ഒരു രോഗത്തിൻ്റെ ലക്ഷണമാവാം. പേര് കേട്ട് ആരും പേടിക്കണ്ട. അത് കയ്യിലേക്ക് വരുന്ന മീഡിയൻ നെർവ് എന്ന് പറഞ്ഞിട്ടുള്ള ഞരമ്പ് നമ്മുടെ റിസ്റ്റിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് കംപ്രസ്ഡ് ആയി പോകുന്നത് കാരണമാണ് ഈ തരിപ്പ് അനുഭവപ്പെടുന്നത്. നമ്മൾ ഈ കൈ കുടയുന്നതിന് പകരം ഇങ്ങനെ വരുന്ന സമയത്ത് കൈ ബാക്കോട്ട് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ തരിപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് റിസ്റ്റ് ബ്രേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെൽറ്റ് നമുക്ക് ഫാർമസിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപയോഗിക്കുന്നതും ഒരു പരിധി വരെ ഈ തരിപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നാൽ ഇത് സിവിയർ ആയി കഴിഞ്ഞാൽ കൈ കൈക്ക് ബലക്കുറവ്, കയ്യിൽ നിന്ന് പാത്രങ്ങളൊക്കെ സ്ലിപ്പായി താഴെ വീണ് പോവുക, അപ്പം ഇങ്ങനത്തൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കേസിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ മെഡിസിനിലോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രെച്ചിങ്ങിലെല്ലാം കുറയില്ല. അപ്പം നമ്മൾ ഓപ്പൺ സർജറി എന്നുള്ളതായിരുന്നു പണ്ട് പറയുന്നൊരു ടെക്നിക്ക്. എന്നാൽ ഇതിന് ഒരുപാട് കാലത്തെ റെസ്റ്റ്, രണ്ട് മൂന്നാഴ്ചത്തെ റെസ്റ്റ്, കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാരണം മിക്ക പേരും അത് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് നമുക്ക് പെരിന്യൂറൽ ഇഞ്ചെക്ഷൻസ്, അതുപോലെ ഫെനിസ്ട്രേഷൻ സർജറി, ഹൈഡ്രോ ഡിസെക്ഷൻ എന്നീ പേരുള്ള പുതിയ പുതിയ ടെക്നിക്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സൊക്കെ നമുക്ക് ഒ പിയിൽ വളരെ സിമ്പിളായിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാവുന്നതും പ്രത്യേകിച്ച് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ടിയില്ലാത്തൊരു പ്രൊസീജിയേഴ്സാണ്. ഇത്തരം ടെക്നിക്സിന് നമ്മുടെ ഓപ്പൺ സർജറി അപേക്ഷിച്ച് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസും വളരെ കുറവാണ്. അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവുമാണ്. അപ്പം ഇത്തരം ന്യൂ ടെക്നിക്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡി എം ചെയ്യൂ, ഡീറ്റെയിൽ ഷെയർ ചെയ്യാം.